കനൽ വരമ്പ് കടന്ന് സത്യത്തിൻ സംഗീതം പോലെ ആത്മാവിൻ്റെ ജാലകം തുറന്നു വന്നൊരിളങ്കാറ്റ് സ്വാന്തനത്തിൻ നനുത്ത സ്പർശമാകുന്നു. അതിജീവനത്തിൻ പാത താണ്ടുമ്പോൾ തിരഞ്ഞു വന്നൊരു പുഞ്ചിരി കരുണയുടെ കയ്യൊപ്പാകുന്നു. ജീവിതത്തിൻ്റെ ഇരുണ്ട വളവിനപ്പുറം പുതിയ പുലരി കാത്തിരിക്കുന്നു. ഇനിയും പിറവി കൊള്ളാത്തൊരു സ്നേഹമഴക്കാലത്തെ വരവേൽക്കാൻ, ഇനിയും പിറവി കൊള്ളാത്തൊരു സ്നേഹമഴക്കാലത്തെ വരവേൽക്കാൻ.
ഹലോ,
വക്കീലേ, നമ്പർ ടൂലെ ഫയലൊന്ന് നോക്കൂ.
ബിന്ദു വക്കീലിനെ ഞാൻ വിളിച്ചു പറയാം. നീ ആ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്യട്ടാ, ടെൻഷൻ അടിക്കണ്ട.
ആ,
ഓക്കെ.
thank you.
ഓ പിന്നെ അപ്പൊ ശാരദാമണി, സദാനന്ദന്റെ സർവേ നമ്പർ കിട്ടിയാലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ഉം. ഉം.
അദ്ദേഹത്തിന് വാദത്തിന്റെ ട്രീറ്റ്മെന്റിലായതുകൊണ്ട് ചെലവിന് കൂട്ടിത്തരാൻ നിർവാഹമില്ല എന്നാ പറഞ്ഞേ.
സർവേ നമ്പറ് ഞാനിപ്പോ എങ്ങനെയാ?
എനിക്കിതിന്റെ പിന്നാലെ നടക്കാനൊന്നും സമയമില്ല. നിങ്ങൾ സദാനന്ദന്റെ അടുത്തുള്ള ആളുടെ സർവേ നമ്പർ ചോദിച്ചറിയാ, വേറെ ഓപ്ഷനൊന്നുമില്ല. പരുത്തിപ്പുറ വില്ലേജിലല്ലേ?
ആ
എൻ്റെ ഒരു റിലേറ്റീവ് അവിടെ മുൻപ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടോന്നറിയില്ല.
ആ
എന്തായാലും സംഘടിപ്പിക്കാൻ നോക്ക്, ഞാനൊന്ന് ശ്രമിക്കാം.
ആ ഉം.
എന്താ അത്ര ആലോചിക്കാൻ? പോയി അന്വേഷിക്കന്നെ. ആയിരം ഉറുപ്പിയോണ്ട് എന്ത് കാട്ടാനാ ഈ കാലത്ത്? ഈ പറമ്പിലെ നാല് നാളികേരവും നീ നനച്ചുണ്ടാക്കണ പച്ചക്കറിയും കൊണ്ട് ജീവിതം കഴിയാൻ പറ്റുവോ? കിടപ്പിലായ കഴിഞ്ഞില്ലേ? എന്റെ ഭഗവതി, കല്യാണം കഴിഞ്ഞ് ഒരു മാസം ആവുമ്പോഴേക്കും ഇറങ്ങിപ്പോന്നോളല്ലേ നീയ്? ആണുങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാ. നിനക്ക് രണ്ടാം കെട്ടുകാരനെ പിടിച്ചില്ല, അതന്നെ കാര്യം. ഹും, നീയിനിപ്പ എന്ത് വിചാരിച്ചിട്ടാ? നമുക്ക് വേറെ ആരാ ഉള്ളത്? ഞാൻ പറയണത് കേക്കണുണ്ടോ നീയെ? നമ്മളന്നെ ഉള്ളൂ, അതാലോചിച്ചോ. നീ എന്തായാലും അങ്ങോട്ട് പോവന്നെ വേണം. എനിക്ക് വേറെ ഒന്നും പറയാനില്ല.
നേരം വൈകി ഓരോ കാര്യങ്ങള്.
ഈ സദാനന്ദൻ നായരുടെ സർവേ നമ്പർ കിട്ടാൻ.
ഏ, അതന്നെ വീട്, അവിടേക്ക് പൊക്കോ.
എന്താ കല്യാണിയമ്മേ താമസം? വിളക്കുന്നേരം എടുത്തോളൂ. ആ വരിക വരിക. ആ.
അമ്മ, എന്നെ മനസ്സിലായില്ലേ?
ഏ
ഇത് ഞാനാ, നീരജ.
അമ്മ, അച്ഛനകത്തുണ്ട്.
ഉം.
മൊഴികളിൽ പറയാത്ത പരിഭവമൊക്കെയും മിഴികളിൽ നനവാർന്നു തീർന്നുവെന്നോ. ചാലിച്ചെഴുതിയ കരിമഷിയാലേ ഒരു നൂറ് കനവുകൾ പെയ്തൊഴിഞ്ഞു, ഒരു നൂറ് കനവുകൾ പെയ്തൊഴിഞ്ഞു. നീലയാമങ്ങൾ കഥകളോതുന്നു, താരകൾ മെല്ലെ മിഴി പൂട്ടിയോ. ഏകാന്ത താഴ്വര പൂക്കുന്നിതെങ്ങും നെഞ്ചിലെ മൈനകൾ കൂടൊഴിഞ്ഞു, നെഞ്ചിലെ മൈനകൾ കൂടൊഴിഞ്ഞു. ജീവരാഗങ്ങൾ താളം പിടിക്കുന്നു, പാടാൻ മറന്നുപോയി പൂങ്കുയിലും. മൂകമീ വേളയിൽ ചാരത്തിരുന്നൊന്നു നാദമായി തീരുമോ എൻ ജീവനേ, നാദമായി തീരുമോ
സുഖല്ലേ
ഉം.
എൻ ജീവനേ.
മോനെ? കൊണ്ടാക്കി കൊടുക്കൂ.
ആ
ഉം.
അമ്മ, ഞാനങ്ങോട്ട് വരാനിരിക്കായിരുന്നു.
എന്തേ?
നമ്മുടെ പടിഞ്ഞാറത്തൊടി അമ്മയുടെ പേരിൽ എഴുതി വെക്കണമെന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. അതിൻ്റെ കാര്യത്തിനാ.
ഏ. ഉം. ആ. ശരി.
അമ്മ, അച്ഛന് കൊടുക്കാനുള്ള കഷായം എടുത്തു വെച്ചിട്ടുണ്ട്.
ഉം.
അത് ഭക്ഷണത്തിന് മുമ്പ് കൊടുക്കണം.
ഉം.
ഏ?
പോവാം.